Mohanlal എന്ന താരം എമ്പുരാൻ എന്ന സിനിമയിലൂടെ അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ എന്താണെന്ന് കാണിച്ചു തന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രേക്ഷകർ അടുത്തിടെ വലിയ രീതിയിൽ നടത്തുകയുണ്ടായി. mohanlal എന്ന താരത്തെ പ്രോപ്പർ രീതിയിൽ ഉപയോഗിച്ചാൽ എന്തൊക്കെ ബോക്സ് ഓഫീസിൽ സംഭവിക്കാൻ സാധിക്കുമെന്നത് എമ്പുരാനിലൂടെ അവർ കാണിച്ചു തന്നു. അതുപോലെ ഉപയോഗിക്കാൻ ഇനി ഏത് സംവിധായകരുണ്ട്, mohanlalന്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന ചർച്ചകൾ വരുമ്പോൾ അവർ ആശീർവാദ് സിനിമാസിനെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. കാരണം അവരുടെ വരാൻ പോകുന്ന സിനിമകളിലെ mohanlal സിനിമകൾ അത്രയ്ക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഇതുപോലുള്ള ബോക്സ് ഓഫീസ് ഹിറ്റുകൾ കിട്ടുന്ന ചിത്രങ്ങൾ ഏതെന്നുള്ള ചർച്ചകളിലേക്ക് എത്തിയപ്പോൾ അവരുടെ കയ്യിൽ ഒരു വജ്രായുധമുണ്ട് എന്നതാണ് ട്രാക്കർമാർ പോലും ഒരു ഡിസ്കഷനിൽ സംസാരിച്ചത്. ആ വജ്രായുധം ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊരു മനുഷ്യനും പറയാൻ കഴിയും, അത് drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടാണ്. കാരണം drishyam 3 എന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് നടത്തിക്കഴിഞ്ഞു. ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് സിനിമയായിരിക്കും drishyam 3 എന്ന രീതിയിലാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും drishyam 3 ഒരു മലയാളത്തിൽ ഒതുങ്ങുന്ന ചിത്രമായിരിക്കില്ല, അതൊരു വലിയ ചിത്രമായി തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ നോർത്ത് ഇന്ത്യൻ ഓൺലൈൻ മീഡിയകൾ നൽകിയത് വലിയ രീതിയിൽ കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നേ ദിവസം പ്രേക്ഷകർക്ക് ഒരു വിരുന്നായതും ഈ റിപ്പോർട്ട് തന്നെയാണ്. മിഡ് ഡേ ഓൺലൈൻ നൽകിയ റിപ്പോർട്ട് അവരെ ശരിക്കും അതിശയപ്പെടുത്തി കഴിഞ്ഞു. കാരണം mohanlalന്റെ drishyam 3 എന്ന സിനിമ മലയാളം മാത്രമല്ല ഹിന്ദിയും സംസാരിക്കും. drishyam മൂന്നാം ഭാഗം ഒരേ സമയം മലയാളത്തിലും ഹിന്ദിയിലും ഒരുക്കാൻ തീരുമാനമായെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇവർ നൽകുന്നത്. ഹിന്ദിയിലും mohanlal തന്നെ നായകനാകും. അങ്ങനെ വന്നാൽ അജയ് ദേവ്ഗണ് drishyam ത്രീയുടെ ഭാഗമാകാൻ സാധിക്കില്ല. ഇതാണ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കാരണം drishyam എന്ന ഈ മൂവി സീരീസിന് വലിയ ഫാൻ ബേസ് ബോളിവുഡിലും ഉണ്ട് എന്നത് ഓർക്കണം. അപ്പോഴാണ് mohanlal ഹിന്ദിയിലും മലയാളത്തിലും ഒരുപോലെ അഭിനയിക്കാൻ പോകുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. എന്നിരുന്നാലും എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഒറിജിനൽ ഏത് ഭാഷയിലാണ് ഉണ്ടായിരിക്കുന്നത് എന്ന്. അടുത്തിടെ വലിയ രീതിയിലുള്ള ഡിസ്കഷൻ നോർത്ത് ഇന്ത്യക്കാരും മലയാളികൾക്കിടയിലും സോഷ്യൽ മീഡിയയിൽ നടന്നെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒറിജിനൽ അവരുടെയാണെന്നും ഒറിജിനൽ നമ്മുടെയാണെന്നും പറഞ്ഞുള്ള ഡിസ്കഷൻ. പക്ഷേ എല്ലാവർക്കും അറിയാം drishyam എവിടെയാണ് ആദ്യം റിലീസ് ചെയ്തത് എന്ന്. drishyam ആദ്യം ഇറങ്ങി രണ്ട് വർഷത്തിന് ശേഷമാണ് ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ drishyam two O T T പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് drishyam ടുവിന്റെ ഹിന്ദി പതിപ്പും ഉണ്ടായിരിക്കുന്നത്. drishyam 3 ഇങ്ങനെ ഇറക്കുകയാണെങ്കിൽ ബോളിവുഡുകാർക്ക് സ്വന്തമായി drishyam ത്രീയുടെ കഥ ഉണ്ടാക്കേണ്ടി വരും എന്നതാണ് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ. ഈ ഒരു റിപ്പോർട്ട് വരുമ്പോൾ എന്തായാലും ആന്റണി പെരുമ്പാവൂർ ഇതിന്റെ റൈറ്റ്സ് വിറ്റിട്ടില്ല എന്നത് ഉറപ്പിക്കാം. drishyam 2 വരെ കൊടുത്തു കാണും. drishyam ത്രീക്ക് റിലീസിന് ശേഷമേ സംഭവിക്കുള്ളൂ. നേരത്തെ തന്നെ റിപ്പോർട്ടുകളിൽ പറഞ്ഞത് രണ്ടുപേരും ഒരുമിച്ച് drishyam 3 ഉണ്ടാക്കും എന്ന രീതിയിലൊക്കെയാണ്. എന്നാൽ അവിടുന്നൊക്കെ മാറി drishyam ത്രീയെ വലിയൊരു സിനിമയാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടുവരുന്നത്. ദൃശ്യത്തിന്റെ ഒന്നും രണ്ടും ഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ അജയ് ദേവ്ഗണാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മലയാളത്തിനൊപ്പം മൂന്നാം ഭാഗത്തിന്റെ ഹിന്ദിയും ഒരുക്കുകയാണെങ്കിൽ രണ്ടിലും mohanlal തന്നെ നായകനാകും. ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ആയിട്ടില്ല. ഫെബ്രുവരിയിലാണ് ജിത്തു ജോസഫും mohanlalും drishyam 3 പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് drishyam റിലീസ് ചെയ്തത്. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമെന്ന റെക്കോർഡ് drishyam സ്വന്തമാക്കിയിരുന്നു. മീന, ഹൻസിബ ഹസൻ, ഹെസ്തർ അനിൽ, കലാഭവൻ ഷാജോൺ, നീരജ് മാധവ് എന്നിവരാണ് ദൃശ്യത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം എത്തിയത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് drishyam 2 റിലീസ് ചെയ്തത്. drishyam 3 ബോളിവുഡിലും mohanlal തന്നെ ഇറക്കുകയാണെങ്കിൽ ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ നിഗൂഢത വെളിപ്പെടുകയും ചെയ്യും. അപ്പോൾ പിന്നെ drishyam Ajay ദേവ്ഗന്റേത് ഇറക്കിയിട്ട് വലിയ പ്രയോജനമില്ല. പക്ഷേ അവർ തന്നെ ഒരു drishyam 3 ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ദൃശ്യവുമായി താരതമ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അതിന് വലിയ വിമർശനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ട് ചിത്രങ്ങൾക്കും ഏതാ ബെറ്റർ എന്ന രീതിയിലുള്ള കമ്പാരിസൺ വരെ നടത്താൻ സാധ്യതയുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ബാക്കി ഏതൊക്കെ ഭാഷയിൽ ചിത്രം വന്നില്ലേലും ബോളിവുഡിൽ ഇതൊരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായി നിലനിൽക്കുകയാണ് അജയ് ദേവ്ഗന്റേതായി. അതിനൊരു ഫാൻ ഫോളോയിങ് ഉണ്ട് താനും. ഇപ്പോൾ ഒറിജിനൽ നിർമ്മാതാക്കൾ ഹിന്ദി പ്രേക്ഷകരെ ലക്ഷ്യം വെക്കുന്നു എന്ന് കാണുമ്പോൾ drishyam 2 എന്ന ചിത്രം ഹിന്ദിയിൽ എത്തിയപ്പോൾ കോ പ്രൊഡ്യൂസറായിരുന്നു ആന്റണി പെരുമ്പാവൂർ. അവിടുന്ന് ഗംഭീരമായൊരു കളക്ഷൻ ആന്റണി പെരുമ്പാവൂർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ലക്ഷ്യം വെച്ചായിരിക്കാം drishyam 3 ഒരു വലിയ സിനിമയാക്കാനുള്ള പദ്ധതി. കഴിഞ്ഞ രണ്ട് പതിപ്പുകളുടെയും വിജയത്തിന്റെ ആവേശത്തിലാണ് ജിത്തുവും mohanlal ഉം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും മൂന്നാമത്തെ ചിത്രം ഇന്ത്യ മുഴുവൻ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവരുടെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ അജയ് ദേവ്ഗന്റെ ഹിന്ദി പതിപ്പിന് അതൊരു വലിയ പ്രശ്നമാകും. കൂടാതെ അജയ് ദേവ്ഗന്റെ drishyam 3 എന്ന ചിത്രത്തിന്റെ തിരക്കഥ ഇപ്പോഴും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പോൾ അവരും drishyam 3 ഇൻഡിവിജ്വലായി ചെയ്യുന്നുണ്ട് എന്നാണ് കരുതേണ്ടതും. ആദ്യ drishyam 3 മലയാളത്തിൽ ഇറങ്ങിയ സമയത്ത് ഹിന്ദിക്കാർ കൂടുതലായും ആ ചിത്രത്തെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ drishyam ഹിന്ദിക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ സാധിച്ചു. drishyam 2വും അതുപോലെ തന്നെയാണ്. ഹിന്ദി സംസാരിക്കുന്ന പ്രേക്ഷകർ മലയാള സിനിമയിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് തന്നെ drishyam 2 ഹിന്ദിയിലും ഭീകര ഹിറ്റായി മാറുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം ഹിന്ദി പ്രേക്ഷകർ ഒ ടി ടിയിൽ ഇറങ്ങിയ drishyam 2 എന്ന മലയാള സിനിമ കണ്ട് വിലയിരുത്തിയ സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. കാരണം drishyam 2 പല ബാരിയറുകളും ബ്രേക്ക് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള അഭിപ്രായം നേടിയെടുത്തു എന്നതുകൊണ്ട് തന്നെ drishyam 3ക്ക് കിട്ടാൻ പോകുന്ന സാധ്യത വളരെ വലുതാണ്. അത് മനസ്സിലാക്കി ആന്റണി പെരുമ്പാവൂരും ഈ ചിത്രത്തിന്റെ ടീം അംഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കരുതേണ്ടതും. ഇങ്ങനെയൊരു റിപ്പോർട്ട് വരുമ്പോൾ അതായിരിക്കാൻ സാധ്യതയുമുണ്ട്. drishyam 3 മലയാളത്തിൽ സ്ക്രിപ്റ്റും കഥയും പൂർത്തിയാക്കിയെന്നുള്ള വിവരമാണ് അനൗൺസ്മെന്റ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ drishyam 3 അപ്ഡേറ്റുകളൊന്നും ഹിന്ദിയിൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ വിവരങ്ങൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ നൽകേണ്ടതുണ്ട്. ഇപ്പോഴിങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നടക്കണേ എന്നാണ് അവരുടെ ആഗ്രഹമെന്നും മലയാളി പ്രേക്ഷകർ ഒരേപോലെ തന്നെ പറയുന്നുണ്ട്. ഇത് സത്യമാകണേ എന്നാണ് അവരുടെ ആഗ്രഹം. കാരണം മലയാളികൾക്കും ആഗ്രഹമുണ്ട് mohanlal ഇന്റെ തന്നെ drishyam 3 വേൾഡ് വൈഡിൽ റിലീസാകണം എന്നത്.